നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കരിമീൻ കൃഷിയിൽ പൊന്നു വിളയിക്കാനൊരുങ്ങി Tirur മംഗലത്ത് ഒരു കൂട്ടായ്മ. മംഗലം തിരുത്തുമ്മലിലെ 45 കുടുംബങ്ങളാണ് മത്സ്യകൃഷിയിൽ പുതിയ വിജയഗാഥ കുറിക്കാൻ തയ്യാറെടുക്കുന്നത്. Tirur പൊന്നാനിപ്പുഴയുടെ കൈത്തോടായ കുറുകത്തോട്ടിൽ നടത്തുന്ന കൃഷിയുടെ വിളവെടുപ്പിന് തയ്യാറെടുക്കുകയാണ് ഈ നാട്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തോട്ടിൽ കരിമീൻ കൃഷി ആരംഭിച്ചത്. 3 ഹെക്ടറിൽ 30,000 കരിമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചായിരുന്നു തുടക്കം. അവ ഇപ്പോൾ തോടിന്റെ ഓളപ്പരപ്പിൽ പിടയ്ക്കുന്ന കരിമീനുകളായി വളർന്നിരിക്കുന്നു. അടുത്ത മാസം വിളവെടുക്കുന്നതോടെ മലപ്പുറത്തിന്റെ മത്സ്യകൃഷി ചരിത്രത്തിൽ ഈ നാട് ഒരു പൊൻതൂവൽ ചാർത്തും. ജില്ലയിലെ ഏറ്റവും വലിയ മത്സ്യകൃഷി കൂട്ടായ്മയാണ് ഇവരുടെ സംഘം.
45 പ്രവർത്തകരെ ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരേ കുടക്കീഴിൽ യാതൊരു വ്യത്യാസവും കൂടാതെ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഈ സംരംഭം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈ ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ഈ ആളുകളെ ഒത്തൊരുമയോട് കൂടി കിട്ടുന്നത് വലിയൊരു അനുഗ്രഹമാണ്. 30,000 കുഞ്ഞുങ്ങളെയാണ് നമ്മളിതിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഈ പദ്ധതിക്ക് 15 ലക്ഷം രൂപയാണ് ഗവൺമെന്റ് ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള വകയിരുത്തിയിട്ടുള്ളത്. ആ വകയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് 60% നമുക്ക് അതിന്റെ സബ്സിഡി നമുക്ക് കിട്ടും. അതൊക്കെ നമ്മളുടെ നിരന്തരം ഈ 45 പേരിലും അത്യധികം പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ കാണുന്ന രീതിയിലുള്ള വലകെട്ടലും മറ്റേ അവിടെ ബ്ലോക്ക് ചെയ്യലും ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് വ്യത്യസ്തമായിട്ട് നമ്മളൊരു ഈ മത്സ്യം വളർത്തൽ കെട്ടി നിർത്തി വളർത്തുന്ന ഒരു രീതിയല്ല ഞങ്ങളിവിടെ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം എല്ലാ സമയത്തും വെള്ളം വേലിയേറ്റം വേലിയിറക്കം ഉണ്ടായത് എല്ലാ ഉപ്പുവെള്ളം കയറാനും ഇറങ്ങാനുള്ളൊരു സജ്ജീകരണത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സംരംഭത്തിനോട് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് സാധാരണ നമ്മൾ പുഴയിൽ നിന്ന് വാങ്ങുന്ന രീതിയിൽ പുഴയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു മത്സ്യത്തിന്റെ ഒരു രുചിയും ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതേ രീതിയിലുള്ള ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു എംബാങ്ക്മെന്റ് കൾച്ചർ യൂണിറ്റിന്റെ വലിയൊരു സംരംഭമായിട്ട് നമുക്കിവിടെ തുടങ്ങാൻ സാധിച്ചിട്ടുള്ളത്.
കുറുകത്തോടിന്റെ മത്സ്യകൃഷി സാധ്യത അധികൃതർ തിരിച്ചറിയുകയും അത് നാട് ഏറ്റെടുക്കുകയും ചെയ്തതോടെയാണ് ഈ കൂട്ടായ്മ പിറന്നത്. അതോടെ തോടിന്റെ ഇരുകരകളിലുമുള്ള 45 കുടുംബങ്ങൾ കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടു. 70 വയസ്സുകാരൻ മുതൽ കൂട്ടായ്മയിൽ അംഗങ്ങളായതോടെ നാടിന് മത്സ്യകൃഷി ആവേശമായി.
ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്മിറ്റി മംഗലം പഞ്ചായത്തിന്റെ ഒരു കോർഡിനേഷന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം മീറ്റിംഗ് തുടങ്ങിയതും അതിന്റെ പ്രവർത്തനം തുടങ്ങിയതും. 45 ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്, അല്ലാതെ ഉദ്യോഗസ്ഥരോ മറ്റുള്ള മേഖലകളിലെ ആൾക്കാരോ ഒന്നും ഇതിലില്ല. നമ്മൾ ഏറ്റവും പ്രായം കൂടിയ ആള് 70 വയസ്സായ UV Velayudhan എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരാളാണ്. ചെറിയ മെമ്പർമാരുണ്ട്, 22, 20, സാധാരണ പണിക്ക്, കൺസ്ട്രക്ഷൻ പണിക്ക് പോകുന്ന അവർക്കൊക്കെ പണിക്കും പോകാൻ പറ്റും, നമുക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനും പറ്റും. അപ്പൊ അതുകൊണ്ട് ഇത് ഞങ്ങളെ ഈ തിരുത്തുമ്മൽ പ്രദേശത്തിനെ സംബന്ധിക്കുമ്പോൾ വലിയ നല്ലൊരു നേട്ടമാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു വരുമാനം കുടുംബത്തിന് ഓരോരുത്തർക്കും അവരുടെ അല്ലാത്ത രീതിയിൽ തന്നെ കിട്ടും. അവരുടെ സ്വന്തമായിട്ടുള്ള അധ്വാനത്തിൽ നിന്നല്ലാതെ തന്നെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല ഈ കൂട്ടായ്മയ്ക്ക് നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പുറത്തുനിന്നും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ആരുടെയും മോശമായൊരു പരാമർശങ്ങളോ ഒന്നും ഇല്ല ഈ ഒരു പ്രോജക്റ്റിന് നമുക്ക്.
നീർനായ ശല്യം രൂക്ഷമായ തോട്ടിൽ രാത്രി കാവലിരുന്നാണ് ഈ കൂട്ടായ്മ കൃഷിയെ നെഞ്ചേറ്റിയത്. സാമൂഹ്യവിരുദ്ധ ശല്യ സാധ്യതകളും കർഷകർ മുന്നിൽ കണ്ടിരുന്നു.
ഇപ്പോൾ നമ്മൾ ഈ 10:30 മുതൽ 6, 5:30 വരെ രാത്രി കാവലിരിക്കുന്നുണ്ട്. എല്ലാവരും ഉറക്കൊളിച്ചുകൊണ്ട് നീർനായയുടെ ശല്യം കൂടുതലായിട്ട് ഉണ്ടായിരുന്നൊരു പ്രദേശമാണിത്. ഇപ്പം അത് പൂർണ്ണമായിട്ട് നമുക്കത് തടയാൻ സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty, വാർഡംഗം KT Rafi master, Purathur fisheries ഓഫീസിലെ ഓഫീസർ ഷിജി, ഫിഷറീസ് പ്രൊമോട്ടർമാരായ ഷഹീൻ ഷാ, മൻസൂർ എന്നിവരുടെ പിന്തുണയും സഹായവുമാണ് ഇവരുടെ മത്സ്യകൃഷിക്ക് കരുത്തേക്കിയത്. അധികൃതർ കട്ടയ്ക്ക് കൂടെ നിന്നതോടെ നാടൊന്നാകെ മത്സ്യകൃഷിയുടെ ഭാഗമായി. തോട്ടിൽ തന്നെ പ്രത്യേക കൂട് സ്ഥാപിച്ച് അതിലാണ് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. 2 ഘട്ടങ്ങളിലായിട്ടായിരുന്നു ഇത്. 1.5 മാസത്തിന് ശേഷം അവയെ തോട്ടിലേക്ക് മാറ്റി. അതോടെ അവ പൂർണ്ണ വളർച്ചയിലേക്ക് പിച്ചവെച്ചു. 4 മാസമായി ഊണും ഉറക്കവുമില്ലാതെ മത്സ്യകൃഷിയുടെ അരികത്താണ് കർഷകർ. കൃഷികാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പുഴയിൽ പ്രത്യേക കൂടാരമൊക്കെ കെട്ടിയിട്ടുണ്ട്. എല്ലാവരും നിത്യതൊഴിലെടുത്ത് കുടുംബം പോറ്റുന്നവരാണ്. ചെയ്യുന്ന ജോലിക്കൊപ്പം ഒരു അധിക വരുമാനം നേടാനാവുമെന്നത് ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.